ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ ഇന്ന് എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ ഉള്ളിലുള്ള സൺഡേ മാളിലാണ് കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. സൺഡേ മാളെന്ന് പറഞ്ഞാൽ സൺഡേ മാത്രം ഓപ്പൺ ചെയ്യുന്ന മാളല്ല കേട്ടോ, എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ സൺഡേ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും സൺഡേ. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടി കയറി കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്തൊരു സാധനങ്ങളും ഇല്ല കേട്ടോ. ഇത് അവിടേക്ക് പോകുന്ന വഴിയാണ്. അത്യാവശ്യം നല്ലോണം തിരക്കുണ്ട് കേട്ടോ. നമ്മുടെ കണ്ണടകൾ, വാച്ച്, പിന്നെ അതേപോലെ ബെൽറ്റ്, ടോയ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിനൊക്കെ കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ. അൻപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് അങ്ങനെയൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോകുന്ന വഴിക്കിന് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്തൊരു സാധനങ്ങളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. വാട്ടർ ബോട്ടിലുണ്ട്, അതേപോലെ പുതപ്പുകളുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, അതുപോലെ എന്താ പറയുക ചുരിദാർ ടോപ്പുകളുണ്ട്, ഫാൻസി ഐറ്റംസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഈ വില കുറവാന്ന് വെച്ച് ക്വാളിറ്റി ഒന്നും കുറവൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ട് ഉള്ളതൊക്കെ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഡെയിലി യൂസിന് പറ്റുന്നു. അതേപോലെ നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ട് ടോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ മാക്സിക്കൊക്കെ ഇരുന്നൂറ് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഈ മാക്സിക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാക്സികളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഈ കാണുന്ന വാട്ടർ ബോട്ടിൽ, പിന്നെ അതേപോലെ ടിഫിൻസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. വളരെ വില കുറവാണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്ന് എന്താ അറിയില്ല, ഇന്ന് ലേശം തിരക്ക് കുറവാണ്, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവലുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിത് വഴി പോയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാട്ടോ ഇവിടെ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ എടുത്തിട്ട് ആർക്കെങ്കിലും ഇവിടെ വരണം തോന്നിയാൽ ഒന്ന് ജസ്റ്റ് കയറി നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ വീഡിയോ എടുത്തിട്ട്. പിന്നെ എനിക്കിവിടെ നിന്നൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ എൻ്റെ കെട്ടിയോൻ സമ്മതിക്കില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, പൈസ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. വെറുതെ വാങ്ങിക്കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഈ കാണുന്ന ടോപ്പിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ടോപ്പിനൊക്കെ നമ്മൾ കാണുമ്പോൾ ഒന്നല്ല, ഞാൻ എനിക്കൊരു കയ്യിൽ മൊബൈൽ പിടിച്ച് വീഡിയോ എടുക്കുന്നത് കൊണ്ട് കറക്റ്റായിട്ട് കൊണ്ട് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള ടോപ്പ് തന്നെ കേട്ടോ അതൊക്കെ. പിന്നെ ഇതാ ടോ നമ്മുടെ പാലാസ പാൻറ്റൊക്കെ രണ്ടെണ്ണത്തിന് നൂറ്റൻപത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ചും കൂടെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇവിടെ കയറി നമ്മൾ എന്തെങ്കിലും ഒന്ന് എടുക്കാതെ നിൽക്കൂല കേട്ടോ. പക്ഷെ അത്രക്കും എന്താ വില കുറവുമാണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്ന കമ്മലിനൊക്കെ വരുന്നത് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നതൊക്കെ അഞ്ച് രൂപേൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. മുൾക്കുടുക്കികളുണ്ട്, പിന്നെ ടിക് ടിക്ക്, അങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടി അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വെറും അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ ചീർപ്പിന്, അതേപോലെ ടിക് ടിക്ക്, അങ്ങനെ എല്ലാത്തിനും അഞ്ച് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ മിന്നൂസിന് ഇതൊക്കെ വേണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. നമ്മൾ കുറച്ച് അവൾക്ക് അത്യാവശ്യം വേണ്ട സ്കൂളിലേക്ക് മുടി കൊടുക്കാനുള്ളത് അങ്ങനത്തെ ഒക്കെ എടുത്തിട്ട് കുറച്ചൊക്കെ. അപ്പോൾ എന്താ അങ്ങനെ കാണാൻ നല്ല നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ. അപ്പം കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും കേട്ടോ. കുറഞ്ഞ റേറ്റിൽ കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മളൊക്കെ ഇതൊക്കെ ഒന്ന് കയറി കണ്ടു. പിന്നെന്താ, ഇവിടെ വരുന്ന ഐറ്റംസൊക്കെ പത്ത് അഞ്ച് പത്ത് ഇരുപത് മുപ്പത് ആ റേറ്റാട്ടോ ഇവിടെ വരുന്ന സാധനത്തിനൊക്കെ. പിന്നെ അത്യാവശ്യം റേറ്റിൻ്റെ സാധനം അപ്പുറത്തേക്കുണ്ട്, അവിടേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അത് കുറഞ്ഞ റേറ്റിലുള്ളത് മാത്രം ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് മിഠായി തെരുവ് വന്നാൽ കിട്ടാത്ത എന്ത് സാധനമല്ലേ ഉള്ളത് കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്കൊക്കെ സുഖമായിട്ട്. സാധാരണക്കാരൊന്നല്ല കേട്ടോ, ഒരുപാടല്ലാത്ത ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, പല പല സ്ഥലത്തുള്ള ആൾക്കാരും ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മിഠായി തെരുവിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മിഠായി തെരുവിലേക്ക് വരുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഞായറാഴ്ച വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞായറാഴ്ച വന്നാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ സാധനങ്ങളായിട്ട് ചെരുപ്പ്, പിന്നെന്താ പറയുക, ചെരുപ്പ്, ബാഗ്, പിന്നെ എന്താ പറയുക, ടോയ്സുകൾ, അങ്ങനെയൊക്കെ കുറഞ്ഞ വിലക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. അതിനൊരു വീഡിയോ വേറെ ചെയ്യാനുണ്ട്, ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സൺഡേ മാളിൻ്റെ വീഡിയോ മാത്രമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ആ വീഡിയോ ഞാൻ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മിഠായി തെരുവിൻ്റെ വേറൊരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതാ കണ്ട് കാട്ടില്ല ഒരുപാട് ഐറ്റംസ്, നല്ല ഫാൻസി ഐറ്റംസ്. പെൺകുട്ടികളെ കൊണ്ട് വന്നാൽ പിന്നെ അവർക്ക് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ അപ്പുറത്തേക്കൊക്കെ ബാഗ്, ബെഡ്ഷീറ്റ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഇവിടെ നല്ല ബ്ലാങ്കറ്റ് ഉണ്ട് കേട്ടോ. ബ്ലാങ്കറ്റിനൊക്കെ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഈ കാണുന്ന ബ്ലാങ്കറ്റിന് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലാങ്കറ്റ് നോക്കുന്ന ഇടയിൽ എൻ്റെ വീഡിയോ ഫോൺ തിരിഞ്ഞു പോയി കേട്ടോ, ശ്രദ്ധിച്ചില്ല. ഞാൻ ബ്ലാങ്കറ്റിന് ശ്രദ്ധ കേട്ടോ. അപ്പോൾ ആ കാണുന്ന ബ്ലാങ്കറ്റിനൊക്കെ വെറും അഞ്ഞൂറ് രൂപ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബ്ലാങ്കറ്റിന് അഞ്ഞൂറ് രൂപ വില വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇത്രയൊക്കെ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.